Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ, നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഒരു തോടും പിന്നെ അങ്ങോട്ടേക്ക് ഒരു പറമ്പും ഉണ്ടേ. അപ്പോൾ അവിടെ ഒരു മലമ്പാമ്പ് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് കിളികളുടെയൊക്കെ ഭയങ്കര ഒച്ചയും കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തുട്ടാണാവോന്ന് വിചാരിച്ചു. ഒരു തവണ ഒരു കുരങ്ങൻ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോഴായിരുന്നു ഇങ്ങനെ കരഞ്ഞിരുന്നത്. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ വലിയ മൈൻഡ് ആട്ടാൻ പോയില്ല. ചെന്നിട്ട് ഇനി കുരങ്ങൻ്റെ മാന്ത് വാങ്ങണ്ടേന്ന് വെച്ചിട്ട്. കാരണം നമ്മ അവിടെ തെങ്ങിൻ്റെ അടയ്ക്കൽ ഇങ്ങനെ തീറ്റിട്ട് കൊടുക്കുക. അപ്പം അത് തിന്നണോടത്ത്. അപ്പം എനിക്ക് അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ പോയി നോക്കിയപ്പോൾ ആദ്യം ഒന്നിനും കണ്ടില്ല. അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ കുഞ്ഞിക്കിളികളൊക്കെ ഇതിൻ്റെ അടുത്തിരുന്നിട്ടാണ് കരയുന്നത്. അപ്പം സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം അപ്പുറത്തെ പറമ്പെന്ന് പറഞ്ഞാൽ തീരെ വൃത്തിയില്ലാണ്ട് കിടക്കുകയാണ് കേട്ടോ. ആകെപ്പാടെ കാടൊക്കെ കയറിയിട്ടേ എന്തിനും വന്ന് ഒളിച്ചിരിക്കുക എന്നുള്ള പോലെ അത്രയ്ക്കും ഇതില്ല. ഇവിടെയൊക്കെ ആ പറമ്പിലാണ് ലീനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ലീൻ ചെയ്യാണ്ട് അത്രയും ഇതായിട്ട്. അപ്പം ഇതിങ്ങനെ വന്നിട്ട് നമുക്ക് പിടിക്കാനെന്ന് വെച്ചിട്ട് പറ്റിയൂല്ല. അതിൻ്റെ ഇടയ്ക്ക് ആൾ വെള്ളത്തിലേക്ക് ചാടിപ്പോയി. പിന്നെ ഒരിക്കൽ കണ്ടായിരുന്നു, അങ്ങനെ രണ്ട് തവണയൊക്കെ കണ്ടായിരുന്നു.
ഇത് മലപാമ്പ.
ഇങ്ങനെ പിടിക്കാൻ നോക്കിയോടുകൂടി ആൾ വെള്ളത്തിലേക്ക് ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മ പിന്നെ കണ്ടപ്പോൾ നമ്മുടെ അമ്പലത്തിൽ പാമ്പുങ്കാവുണ്ട്, അതിൻ്റെ മേലെയായിരുന്നു കേട്ടോ.
ഇത് മലമ്പാമ്പ് കിട്ടി.
അതുകൊണ്ട് ആളെ പിടിക്കാൻ കിട്ടിയില്ല. സ്ക്വാഡിലത്തെ ചേട്ടന്മാർ വന്നായിരുന്നു. അപ്പോൾ കാവുമ്മ കയറണ്ടേ, പാമ്പുങ്കാവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് പിടിക്കാനൊരു ഒരു വിശ്വാസക്കുറവും ഒരു പേടിയും. എന്താ വെച്ചാൽ കാവുമ്മ കയറിയിട്ട് വേണ്ടല്ലോ എന്നുള്ളൊരു അങ്ങനെ. അപ്പം ഇങ്ങനെ പിടിച്ച് എടുക്കാൻ നോക്കിയപ്പോൾ ആള് തോട്ടിൽ കൂടെ ഇറങ്ങിപ്പോയായിരുന്നു കേട്ടോ.
അമ്മൊന്നും മിണ്ടാണ്ടിക്ക്, ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ട്.
അപ്പം അപ്പോൾ ഇത് നമ്മ പിന്നീട് ഈ പാമ്പിനെ തീരെ കണ്ടില്ല കേട്ടോ.
ആ പോയി മലമ്പാമ്പിണത്.
ആള് പോയി, ആളൊരു പോക്ക് പോയി. കുഴലിൽ കയറ്റാൻ നോക്കുമ്പോഴത്തേനും പക്ഷെ കുഴലിന് കുറച്ച് വലിപ്പം കൂടിയായിരുന്നു, അതാണ് പ്രശ്നം പറ്റിയത്.
ആ അമ്മേ,
അപ്പോൾ ഇതാണ് കേട്ടോ ആള്. ഈ ഫോട്ടോയിൽ ഇത്ര അത്ര ഭയങ്കരനല്ല, പക്ഷെ പിന്നീട് ഞാൻ ഒന്നും രണ്ടും മാസം കഴിഞ്ഞിട്ട് ആളെ പിന്നെ കണ്ടതായിരുന്നു. അത് പക്ഷേ ഇതിലും കുറച്ചുകൂടി വലുതായി ആ ഒരു ശരിക്കുള്ള മലമ്പാമ്പിൻ്റെ ആ കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതില് കണ്ട അത് നേരെ നോക്കിയേ, ഇനി കോമ്പിച്ച് നോക്ക്.
അത് പക്ഷെ ജസ്റ്റ് ഒന്ന് കണ്ടുള്ളൂ, അമ്പലത്തിൻ്റെ കാവുമലായിരുന്നു.
ഇല്ല അമ്മേ, എൻ്റെ വീഡിയോയിലും ക്യാമറയിലും ഇടയ്ക്ക് ബഹളം.
പിന്നെ ഇതിപ്പോൾ എങ്ങോട്ട് പോയി, ഇവിടെ തന്നെ ഉണ്ടോ നമ്മുടെ പറമ്പിലുണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ മൂർഖനും അണലിയും ഒക്കെ ആയിട്ട് നല്ലോണം പാമ്പുകളുണ്ട്.
മതി.
പക്ഷെ ഈ പാമ്പ് എങ്ങനെ വന്ന് എന്താണെന്നറിയില്ല. അപ്പോൾ കുറച്ച് പടിഞ്ഞാറായിട്ടൊരു വീട്ടിൽ നിന്ന് വലിയൊരു മലമ്പാമ്പിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് മുട്ടയിട്ടിട്ട് അതിൻ്റെ കുട്ടികളാണോ എന്നറിയില്ല കേട്ടോ.
ഏയ്.
എന്തായാലും ആളീ പരിസരത്തൊക്കെ തന്നെയുണ്ട്, കാരണം പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ ഇവിടെയാണെങ്കിൽ ഒരുപാട് കിളികൾ അണ്ണാന്മാരൊക്കെ ഇങ്ങനെ തീറ്റ തിന്നാൻ വരുവേ, ചോറ് അവിടെ കൊണ്ടിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ആൾക്കാരെ എണ്ണം കുറയണ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇയാളാണോ അതിന് ഉത്തരവാദി എന്നറിയില്ല. പിന്നെ വേണ്ടാത്ത കുറേ പൂച്ചകളുണ്ട് കേട്ടോ. അത് ഓരോരുത്തരും നമ്മുടെ ഇവിടേക്ക് കൊണ്ടിട്ടിട്ടേ അത് കാരണം ഒന്നിനും പറ്റില്ല. ഇപ്പം അണ്ണന്മാരൊക്കെ വല്ലാണ്ട് എണ്ണം കുറഞ്ഞു പോയി. പണ്ട് നമ്മളവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇത് എവിടെ പോയി എങ്ങോട്ട് പോയി ഒരു വിവരവും ഇല്ല കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും പുതിയ വിവരം ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഇപ്പം അവിടെ ആ പറമ്പ് അങ്ങനെയൊക്കെ ആയി കിടക്കണ കാരണം വല്ലാണ്ടാണ് നമുക്ക് എന്തൊക്കെയാ ഏതൊക്കെയാ ഉള്ളതെന്നൊക്കെ പറയാൻ പറ്റാത്ത പോലത്തെ ജീവികളുണ്ടായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണം കേട്ടോ, അതെനിക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇയാളുടെ പുതിയ അപ്ഡേറ്റ് വല്ലതും കിട്ടുകയാണെങ്കിൽ ഞാൻ വൈകാണ്ട് തന്നെ ഇടാം കേട്ടോ. എവിടെ എന്താ ഏതാന്നൊന്നും അറിയില്ല, എവിടെയെങ്കിലും പാത്തിരിക്കുന്നുണ്ടാവും. ഇനി അമ്പലത്തിൻ്റെ കാവുമ്മലുണ്ടോ അറിയില്ല. എവിടെയാണെങ്കിലും എപ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.